ഹലോ, എന്റെ പേര് സലീമ. അപ്പൊ നമ്മൾ ഇന്ന് ബ്ലോക്ക് 1-ന്റെ യൂണിറ്റ് 1 ആയ അഡ്വക്കസി എന്ന് പറയുന്ന സോഷ്യൽ വർക്ക് മെത്തേഡാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ കണ്ടന്റ്സ് എന്തൊക്കെയാന്ന് വെച്ചാൽ nature and meaning of advocacy, purpose of advocacy, objectives and strategies of advocacy, beneficiaries and skills of advocacy, challenges. ഇത്രയാണ് ടോപ്പിക്സ് ഉള്ളത്. ഞാനിത് രണ്ട് ക്ലാസ് ആയിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്ന nature and meaning of advocacy, purpose of advocacy, objectives, ഇത്രയാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പം ആദ്യം വരുന്നത് തന്നെ ഡെഫിനിഷൻ ആണ്. എന്താണ് അഡ്വക്കസി? അഡ്വക്കസി എന്ന് പറഞ്ഞാൽ to call to one side അല്ലെങ്കിൽ to speak out on behalf of someone. ഒരാളെ സഹായത്തിന് വിളിക്കുക അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി സംസാരിക്കുക എന്ന മീനിങ് വരുന്ന ലാറ്റിൻ പദമായ അഡ്വക്കേറിൽ നിന്നാണ് അഡ്വക്കസി എന്ന് പറയുന്ന വാക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ പേർപ്പസ് എന്താണ്? Process of influencing decision makers to create positive changes in society. ആരാണോ പോളിസീസ് പ്രോഗ്രാംസ് ഒക്കെ നിർമ്മിക്കുന്നത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്ത് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് പോളിസീസ് ഉണ്ടാക്കുക. പോളിസീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുക ഡിസിഷൻ മേക്കേഴ്സിനെ. അതാണ് അഡ്വക്കസി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് മാർജിനലൈസ്ഡ് ഗ്രൂപ്പ്സിന്റെ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നതും ചിൽഡ്രൻ, വുമൺ, എൽഡർലി അവരുടെയൊക്കെ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് അഡ്വക്കസിയുടെ ക്രൂഷ്യൽ റോൾ അല്ലെങ്കിൽ അഡ്വക്കസിയുടെ മെയിൻ പേർപ്പസ് എന്ന് പറയുന്നത്. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് യുണിസെഫ് ചെയ്യുന്ന ചിൽഡ്രൻ റൈറ്റ്സിനെ പ്രൊമോട്ട് ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടി യുണിസെഫിന്റെ പ്രോഗ്രാംസ്, അതുപോലെ തന്നെ ജെൻഡർ ഇൻജസ്റ്റിസിനും ഇൻഇക്വാളിറ്റിക്കും ഒക്കെ എതിരെയുള്ള യുണിസെഫിന്റെ പ്രോഗ്രാംസ്. ഈ അടുത്തെന്ന് പറഞ്ഞാല് കോർ ഫങ്ഷൻ, സോഷ്യൽ വർക്കിന്റെ ഹാർട്ടാണ് അഡ്വക്കസി. സോഷ്യൽ ഇൻഇക്വാളിറ്റീസും ഇൻജസ്റ്റിസും, തുല്യതയില്ലായ്മയും അനീതിക്കെതിരെയൊക്കെ നമ്മൾ മെയിൻ ആയിട്ടും സോഷ്യൽ വർക്കിൽ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് അഡ്വക്കസി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ പറയുന്നത് ഒരാളുടെ ബേസിക് നീഡ്സ്, അതായത് ഫുഡ്, ഷെൽട്ടർ, ഹെൽത്ത് കെയർ, അങ്ങനെയുള്ള ബേസിക് നീഡ്സ് ഒക്കെ കിട്ടാത്ത ആൾക്കാരെ ഫസ്റ്റ് കാണുന്നത് സോഷ്യൽ വർക്കേഴ്സ്, ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ഫസ്റ്റ് കാണുന്നത് സോഷ്യൽ വർക്കേഴ്സ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിച്ച് സോഷ്യൽ സർവീസ് ഏജൻസീസ്, അത് ഗവൺമെന്റിന്റെ ഏജൻസീസ് ആവാം, അല്ലെങ്കിൽ NGOs ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓർഗനൈസേഷൻസ് ആവാം, അവരുമായിട്ടൊക്കെ പാർട്ട്ണർ ചെയ്തിട്ട് സാമ്പത്തികവും സാമൂഹികപരവുമായിട്ടുള്ള ഉന്നതി ഇവർക്ക് എൻഷുർ ചെയ്യുക, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് എൻഷുർ ചെയ്യുക. അതാണ് അഡ്വക്കസിയിലൂടെ സോഷ്യൽ വർക്കേഴ്സ് ചെയ്യുന്നത്. പിന്നെ ഇത് കമ്മ്യൂണിറ്റി പ്രൊട്ടസ്റ്റിന്റെ ഫോമിലാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിലെ ചർച്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ടിക്കിൾ എഴുതിയിട്ടോ എഡിറ്റോറിയൽ എഴുതിയിട്ടോ അങ്ങനെ പല രീതിയിലാണ് ഈ അഡ്വക്കസി ക്യാരി ഔട്ട് ചെയ്യുന്നത്. അപ്പം ഇതിന്റെ ഒരു സിസ്റ്റമിക് ചേഞ്ച് കൊണ്ടുവരാനാണ് അഡ്വക്കസി, അതായത് സിസ്റ്റമിലുള്ള ചേഞ്ച്.
വ്യവസ്ഥയിലുള്ള ചേഞ്ച് കൊണ്ടുവരാനാണ് അഡ്വക്കസി ശ്രമിക്കുന്നത്. പിന്നെ ഇതിന്റെ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ social worker pushing for better housing policies for homeless individuals. അതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ലൈഫ് മിഷന്റെ കാര്യം പറയാം. അതെന്താണ്? ലിവ്ലിഹുഡും ഫിനാൻഷ്യൽ എംപവർമെന്റിനും വേണ്ടിയിട്ടുള്ള. ഇപ്പൊ കുടുംബശ്രീ വഴിയാണ് അത് ക്യാരി ഔട്ട് ചെയ്യുന്നത്. ഇപ്പൊ കുടുംബശ്രീയിലൊക്കെ അംഗങ്ങളായിട്ടുള്ളവർക്ക് ഹോംലെസ് ആയിട്ടുള്ള വീടില്ലാത്ത ആൾക്കാരെയൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ അവരെ സോഷ്യൽ വർക്കേഴ്സായിട്ട് കണക്ട് ചെയ്തിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടായിരിക്കും ആ പ്രോഗ്രാം ക്യാരി ഔട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബെറ്റർ മെന്റൽ ഹെൽത്ത് സർവീസസ്. ഇപ്പൊ ഈ കോവിഡിന് ശേഷം പല മെന്റൽ ഹെൽത്ത് ഓർഗനൈസേഷൻസും NGOസും ഒക്കെ സോഷ്യൽ വർക്കേഴ്സുമായിട്ട്, സോഷ്യൽ വർക്കേഴ്സിന്റെ ഇമ്പോർട്ടൻസും ആക്ച്വലി കൂടിയിട്ടുണ്ട്. ഈ സോഷ്യൽ വർക്കേഴ്സുമായിട്ട് പാർട്ട്ണർ ചെയ്തിട്ട് മെന്റൽ ഹെൽത്തിന്റെ ഒരു സ്റ്റിഗ്മ, അതായത് നമ്മൾ ഇപ്പം നമ്മൾ സൈക്കോളജിസ്റ്റിനൊക്കെ കാണാൻ പോകുമ്പോൾ ഒരു സ്റ്റിഗ്മ അത് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ മാറ്റി നമുക്ക് മെന്റൽ ഹെൽത്ത് ആക്സസ് കുറച്ചും കൂടെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ വർക്കേഴ്സ് പ്രവർത്തിക്കാറുണ്ട്. ഇതൊക്കെ അഡ്വക്കസിയുടെ ഭാഗമാണ്. പിന്നെ അഡ്വക്കസിക്ക് പല ഫോംസ് ഉണ്ടാവും. ലീഗൽ അഡ്വക്കസി നമ്മൾ എപ്പോഴും കോർട്ടിൽ ചെന്നിട്ട് ലോയേഴ്സ് വാദിക്കുന്നത്, അതാണ് ലീഗൽ അഡ്വക്കസി. സോഷ്യൽ അഡ്വക്കസി എന്താണ്? നമ്മൾ സോഷ്യൽ വർക്കേഴ്സ് ചെയ്യുന്നതാണ് social advocacy. Health care advocacy എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പല പ്രോഡക്ട്സും വിപണിയിലുണ്ട്, അതിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ പറ്റി ഒരുപാട് പോസ്റ്റ് ചെയ്തുകൊണ്ട് പല പ്രോഡക്ട്സും ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഫോൾസ് ഇൻഫർമേഷൻ ആണ് അത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ അതിനൊക്കെ എതിരെയായിട്ട്, ഈ ഫോൾസ് ഇൻഫർമേഷനൊക്കെ എതിരായിട്ട് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് വന്നിട്ട് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറയുന്നത്, അതൊരു ഫോം ഓഫ് ഹെൽത്ത് കെയർ അഡ്വക്കസിയാണ്. അതേപോലെ കമ്മ്യൂണിറ്റി അഡ്വക്കസി. കമ്മ്യൂണിറ്റി അഡ്വക്കസി എന്താ? ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു NGOയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷനോ ഒക്കെ ഒരു കമ്മ്യൂണിറ്റിയുടെ പ്രശ്നം എന്താണ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ട് വരിക. അപ്പൊ അത് ക്ലീൻ, ഇപ്പം വാഷ് എന്ന് പറയുന്നൊക്കെ NGO ഉണ്ട്, അവർ സാനിറ്റേഷന് വേണ്ടിയിട്ടും ഹൈജീനിക് ആയിട്ടുള്ള ഏരിയാസിന് വേണ്ടിയിട്ട് ക്ലീൻ വാട്ടറിന് വേണ്ടിയിട്ടൊക്കെയാണ് ആ NGO. അപ്പം ആ ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയുടെ പ്രോബ്ലത്തിന് വേണ്ടി ചെയ്യുന്നതാണ് കമ്മ്യൂണിറ്റി അഡ്വക്കസി എന്ന് നമ്മൾ പറയും. ഇനി എന്താണ് അഡ്വക്കസിയുടെ പേർപ്പസ്? ഇതിൽ ഫസ്റ്റും സെക്കൻഡും പോയിന്റ് നമുക്ക് ഒരുമിച്ച് വായിക്കാം. അതായത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനും കോൺസ്റ്റിറ്റ്യൂഷണൽ സേഫ് ഗാർഡ്സും. കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം നമുക്ക് കുറച്ച് ഹ്യൂമൻ റൈറ്റ്സ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അത് ആരുടെയും ആ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അത് അഡ്വക്കസിയുടെ ഒരു പേർപ്പസ് ആണ്. പിന്നെ equal allocation of social services, അതായത് ഗവൺമെന്റിന്റെ ഓരോ ആൾക്കാർക്കും ബെനിഫിറ്റ് ചെയ്യുന്ന, ഇപ്പൊ എൽഡർലിക്ക് വേണ്ടിയുള്ളത് അല്ലെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള നമ്മൾ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന് തന്നെ പല പ്രോഗ്രാംസും കാര്യങ്ങളും. അപ്പൊ ഇതിന്റെയൊക്കെ ബെനിഫിറ്റ് അതായത് അർഹിക്കപ്പെട്ടവർക്ക് തന്നെ എത്തുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. പിന്നെ ഹരാസ്മെന്റ് ആൻഡ് ഡിസ്ക്രിമിനേഷൻ, ആരെയും ഒന്നിന്റെയും ബേസിസിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാതിരിക്കുക. കാസ്റ്റിന്റെ ബേസിലായാലും നമ്മുടെ എഡ്യൂക്കേഷന്റെ ബേസിലായാലും ഒന്നും ആരെയും ഡിസ്ക്രിമിനേറ്റ് ചെയ്യാതിരിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. അത് അഡ്വക്കസിയുടെ മാത്രമല്ല, നമ്മൾ ആസ് എ ഹ്യൂമൻ ബീയിങ്ങും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ സോഷ്യൽ ഇഷ്യൂസിനെ പറ്റി, സമൂഹത്തിൽ നടക്കുന്ന ഈ സമൂഹത്തിന് ആപത്തായിട്ടുള്ള ഇഷ്യൂസിനെ പറ്റി ബോധവൽക്കരണം ക്രിയേറ്റ് ചെയ്യുക. അത് ഡൊമസ്റ്റിക് അബ്യൂസ് ആയിക്കോട്ടെ, അല്ലാത്ത അബ്യൂസ് ആയിക്കോട്ടെ, സെക്ഷൽ അബ്യൂസ് ആയിക്കോട്ടെ, ഫിസിക്കൽ അബ്യൂസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഡ്രഗ് യൂസിൻ്റെതായിക്കോട്ടെ, എന്താണോ സമൂഹത്തിന് ആപത്തായിട്ട് നടക്കുന്നത് ആ ഇഷ്യൂസിനെതിരെ ബോധവൽക്കരണം നടത്തുക. പിന്നെ help people understand their rights, അതായത് ആൾക്കാർക്ക് അവരുടെ അവകാശങ്ങൾ എന്താണെന്ന്, അത് ലംഘിക്കപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ പോളിസി ചേഞ്ച്, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ അഫക്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും പോളിസിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട്, ഇപ്പൊ അതിന്റെ എക്സാമ്പിൾ ആയിട്ട് ഈ ഫാമേഴ്സ് പ്രൊട്ടസ്റ്റ് ചെയ്തില്ലായിരുന്നു, അവർക്ക് ചില പോളിസീസ് കൊണ്ടുവന്നത് അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ളതല്ലായിരുന്നു, അപ്പൊ അതിനെതിരെ അവർ പ്രൊട്ടസ്റ്റ് ചെയ്തായിരുന്നു. അപ്പൊ അതേപോലെ ഫേവറബിൾ ആയിട്ടുള്ള അല്ലാത്ത പോളിസീസ് വരുമ്പം അതിനെതിരെ അത് ചേഞ്ച് ചെയ്യാനായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് ചേഞ്ച് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആക്ഷൻസ് എടുക്കുക. പിന്നെ വൾണറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ people who are unable to speak or fight for themselves, അവരെ ഹെൽപ്പ് ചെയ്യുക. അത് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിക്കോട്ടെ, ടെർമിനലി ഇൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൽഡർലി ആയിക്കോട്ടെ, അങ്ങനെയുള്ള ടെർമിനലി ഇല്ലായിട്ടുള്ള ആൾക്കാർക്ക് പാലിയേറ്റീവ് കെയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അതേപോലെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വോയിസ് ആവുക. പിന്നെ റേഞ്ച് ഓഫ് ഓപ്ഷൻസ്, ഒപ്രഷനെതിരെ, അടിച്ചമർത്തലിനെതിരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നമുക്ക് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഓപ്ഷൻസ് ആണുള്ളത് എന്ന് ആൾക്കാരെ ബോധവൽക്കരണം കൊടുക്കുക, അല്ലെങ്കിൽ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ അവർക്ക് അതിനകത്ത് നിന്ന് അവർക്ക് ഇത്രയും നമ്മൾ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ അവർക്ക് അതിനകത്ത് നിന്ന് ചൂസ് ചെയ്യാം, അവരുടെ ഫൈറ്റ് അവർക്ക് ചൂസ് ചെയ്യാം, അവർക്ക് ഏതാ വേണ്ടതെന്നുള്ളത്. പിന്നെ establishing new policies, social injustice നമ്മൾ നേരത്തെ പറഞ്ഞു. പിന്നെ വീണ്ടും പ്രൊട്ടക്ട് വൾണറബിൾ ഗ്രൂപ്പ്സ്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? ബേസിക് ഐഡിയ എന്ന് പറയുന്ന വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരെ, പാർശ്വവൽക്കരിക്കപ്പെട്ട അരികുവൽക്കരിക്കപ്പെട്ട ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോളിസീസ്, അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യുക, അതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുക. അതാണ് ബേസിക്കലി അഡ്വക്കസി എന്ന് പറയുന്നത്. ഇനി പ്രിൻസിപ്പിൾസ്, ഏതൊരു കാര്യം വർക്ക് ചെയ്യുന്നത് ഒരു പ്രിൻസിപ്പിൾ ബേസ് ചെയ്തായിരിക്കും അല്ലെ. അപ്പൊ അഡ്വക്കസിയുടെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ ആണ് നീഡ് ബേസ്ഡ്. നീഡ് ബേസ്ഡ് എന്ന് പറഞ്ഞാൽ എന്താ? ആവശ്യമനുസരിച്ച്. അതായത് ഇപ്പൊ ഇതിനകത്ത് എക്സാമ്പിൾ പോലെ തന്നെ ഒരു കുട്ടി അബ്യൂസ് ചെയ്യപ്പെട്ടു. അപ്പൊ ആ കുട്ടിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താണ് വേണ്ടത്? ആ കുട്ടി ഇമ്മീഡിയറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു സേഫ് ആയിട്ടുള്ള ഷെൽട്ടറിലോട്ട് കൊണ്ടുപോകാ, ഗവൺമെന്റ് ഷെൽട്ടറോ അല്ലെങ്കിൽ ഏത് ഷെൽട്ടറാണോ അവൈലബിൾ അവിടോട്ട് കൊണ്ടുപോയിട്ട് ലീഗൽ പ്രൊട്ടക്ഷൻ ഉള്ള കാര്യങ്ങൾ നോക്കുക. അതാണ് കുട്ടിയുടെ ഇമ്മീഡിയറ്റ് നീഡ് എന്ന് പറയുന്നത്. അതേപോലെ ഒരു വാർ സോൺ, യുദ്ധം നടക്കുന്നിടത്ത് അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം ഡിസ്പ്ലേസ് ചെയ്യപ്പെടും അല്ലെ. അപ്പൊ ആ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ട ആൾക്കാർക്ക് ഇതേപോലെ സേഫ് ആയിട്ട് നിൽക്കാൻ ഒരു സ്ഥലം വേണം, അവർക്ക് വേറെ ഫുഡും ബാക്കി റിസോഴ്സസും എല്ലാം വേണം. അപ്പൊ അത് എത്തിച്ചു കൊടുക്കുക. അപ്പൊ അതാണ് അവിടുത്തെ ഇമ്മീഡിയറ്റ് നീഡ് എന്ന് പറയുന്നത്. ഇതാണ് നീഡ് ബേസ്ഡ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ക്ലയന്റ് ഡയറക്റ്റഡ്. ക്ലയന്റ് ഡയറക്റ്റഡ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു ചോയ്സ് മേക്ക് ചെയ്യുന്നതിനെ പറ്റി, അവരുടെ ഫൈറ്റ് അവരാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലയന്റ്, നമ്മുടെ അടുത്ത് ക്ലയന്റ് ആണെങ്കിലും കമ്മ്യൂണിറ്റി ആണെങ്കിലും നമുക്ക് കുറെ ഓപ്ഷൻസ് കൊടുക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ്. നമ്മൾ അവരുടെ കൂടെ നിൽക്കും ഓഫ് കോഴ്സ്, പക്ഷെ ഒരിക്കലും അവർക്ക് എന്താണോ വേണ്ടെന്നുള്ളത് നമ്മളല്ല അവർക്ക് വേണ്ടി ചൂസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കും, അവരതിനകത്ത് ചൂസ് ചെയ്യും. നമ്മൾ വരും വരായികളും ഒക്കെ പറഞ്ഞു കൊടുക്കും. അപ്പൊ അവര്, അതാണ് ഇൻഫോംഡ് ചോയ്സസ് എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ കാര്യങ്ങളെയും പറ്റിയും ഇൻഫർമേഷൻ കൊടുക്കും. അതിനകത്ത് നിന്ന് അവർ ചൂസ് ചെയ്യും. അതിനു വേണ്ടി ഫൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യും. അല്ലാതെ നമ്മൾ ഒരിക്കലും എന്താണോ അവർക്ക് വേണ്ടെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതായത് ഇപ്പൊ ഡൊമസ്റ്റിക് വയലൻസ് ഒരു സർവൈവർ ആണെന്ന് വിചാരിച്ചു, അപ്പൊ നമ്മൾ അവരുടെ പറയും നിങ്ങൾക്ക് ഷെൽട്ടറിന്റെ ഓപ്ഷൻസ് ഇതൊക്കെയാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കില്ല് ബേസ് ചെയ്ത് നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടാനുള്ളതുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൈക്രോ ലോൺസും കാര്യങ്ങളും തരും, അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതാക്കാം, അല്ലെങ്കിൽ ലീഗൽ പ്രൊട്ടക്ഷന്റെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ നമ്മൾ കുറെ ഓപ്ഷൻസ് അവർ കൊടുക്കുക. അതിനകത്ത് നിന്ന് അവരാണ് ചൂസ് ചെയ്യുന്നത്. അതാണ് ക്ലയന്റ് ഡയറക്റ്റഡ് എന്ന് പറയുന്നത്. പിന്നെ കോൺഫ്ലിക്ട് അവോയ്ഡൻസ്. കോൺഫ്ലിക്ട് അവോയ്ഡൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മുടെ റൈറ്റ്സിന് വേണ്ടി വാദിക്കുവാണല്ലോ, അപ്പൊ ആദ്യമേ ചെന്നൊരു പ്രശ്നം ഉണ്ടാക്കാതെ നമ്മൾ ഏത് അതോറിറ്റിയാണോ സമീപിക്കുന്നത് അപ്പൊ അവരുമായിട്ട് ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് പാർട്ടിക്കാർക്കും അതായത് നമുക്കും ആ അതോറിറ്റിക്കും എന്താണ് സമാധാനമായിട്ട് ഇരുന്ന് ചർച്ച ചെയ്ത് ഒരു അഗ്രിമെന്റിൽ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതാണ് കോൺഫ്ലിക്ട് അവോയ്ഡൻസ് എന്ന് പറയുന്നത്. അതിന്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എംപ്ലോയീസ് വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു NGO ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പം ആ NGOയില് ഒരു കമ്പനിയിലെ ഒരു പെർട്ടിക്കുലർ കമ്പനിയിലെ ആൾക്കാർ ചെന്ന് പറയുകയാണ് അവർക്ക് വർക്കിംഗ് അവേഴ്സ് കൂടുതലാണ്, അവർക്ക് വർക്ക് പ്രഷർ കൂടുതലാണ് എന്നൊക്കെ ചെന്ന് പറയുകയാണ്. അപ്പം ഉടനെ ചെന്ന് ആ കമ്പനിയിൽ ചെന്ന് എന്താണ് റിയാക്ട് ചെയ്യാതെ ആ കമ്പനിയുടെ മാനേജ്മെന്റുമായിട്ട് ആദ്യം ഒരു സംസാരം, ഒരു നെഗോസിയേഷൻ നടത്തുക. എന്നിട്ട് രണ്ട് പാർട്ടികൾക്കും അഗ്രി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ധാരണയിലെത്താൻ പറ്റുവാണെങ്കിൽ അതാണ് എപ്പോഴും നല്ലത്. അതാണ് കോൺഫ്ലിക്ട് അവോയ്ഡൻസ്. പിന്നെ വരുന്നതാണ് കൾച്ചറൽ സെൻസിറ്റിവിറ്റി. കൾച്ചറൽ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളിപ്പം ഒരു കമ്മ്യൂണിറ്റിയുടെ കൂടെ വർക്ക് ചെയ്യണം, അവരുടെ കൾച്ചർ അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജ് ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ അവര് ഇൻക്ലൂഡഡ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യാനായിട്ട് നമ്മൾ അവരുടെ കൾച്ചറിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അവരുടെ ലാംഗ്വേജ്, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ക്യാമ്പയിൻ ഒക്കെ നടത്തുവാണെങ്കിൽ അവരുടെ ലാംഗ്വേജിൽ ആ ക്യാമ്പയിൻ നടത്താനൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പൊ ഇതിനകത്ത് കാണുന്ന ഈ പിക്ചറിൽ ഞങ്ങൾ ഫീൽഡ് പോയപ്പോ എടുത്ത പിക്ചറാണ്. അപ്പൊ അവിടെ അത് അവരുടെ ട്രൈബൽ ലാംഗ്വേജിലാണ് ആ ക്യാമ്പയിൻ ഞങ്ങൾ നടത്തിയത്. ആ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തത് അവരുടെ ലാംഗ്വേജിലാണ്. അപ്പൊ അവര് ഇൻക്ലൂഡഡ് ആയത് അവർ ഈ ആൾക്കാർ വന്ന് ചെയ്യുന്നത് ഞങ്ങളുടെ കൂടെ നല്ലതിനാണ് എന്നുള്ളൊരു തോന്നൽ അവരുടെ കൾച്ചറിനെ മാനിച്ച് അവരുടെ ലാംഗ്വേജിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് ഇൻക്ലൂഡഡ് ആയിട്ട് ഫീൽ ചെയ്യാൻ കൂടുതൽ ചാൻസസ് കൂടുതലാണ്. പിന്നെ അവർ അത് അഡോപ്റ്റ് ചെയ്യാൻ, ആ പ്രാക്ടീസസ് അഡോപ്റ്റ് ചെയ്യാനും ചാൻസസ് കൂടുതലാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ duty of care. Duty of care എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോ നിങ്ങൾക്കൊരു 10 ആവശ്യമുണ്ടെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് വേണ്ട റൈറ്റ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു പോളിസിക്കകത്ത് നിങ്ങൾക്ക് ഒരു ഓർഗനൈസേഷനകത്ത് ഇത്ര ഒരു 10 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് കിട്ടണമെന്ന് വിചാരിച്ചു. അപ്പൊ അതിനകത്തൊരു 5 കാര്യങ്ങൾ നിങ്ങൾ ചർച്ചയിലൂടെ ഓക്കെ ആക്കി, ബാക്കി 5 കാര്യങ്ങൾ എന്ത് ചെയ്തിട്ട് അവർ സമ്മതിക്കുന്നില്ല. അപ്പൊ നിങ്ങളൊരു പ്രൊട്ടസ്റ്റ് നടത്താൻ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഈ പ്രൊട്ടസ്റ്റ് നടത്തുമ്പം നിങ്ങൾ അതില് വയലൻസ് തിരഞ്ഞെടുത്താൽ, അതായത് എന്താ കല്ലേറ്, അങ്ങനത്തെ അക്രമാസക്തമായ ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്താൽ ഈ അഞ്ചെണ്ണം നിങ്ങൾക്ക് സമാധാനപരമായ ചർച്ചയിലൂടെ കിട്ടിയ അഞ്ച് കാര്യങ്ങളുണ്ടല്ലോ, അതുകൂടെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ മാക്സിമം പീസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ നടത്തുക എന്നുള്ളതാണ് ഡ്യൂട്ടി ഓഫ് കെയർ പറയുന്നത്. പിന്നെ പറയുന്നത് avoiding conflict of interest. Conflict of interest avoid ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ക്ലയന്റിന് വേണ്ടി വാദിക്കുമ്പം അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സിന്റെ പകുതി അല്ലെങ്കിൽ ഒരു പോർഷനെങ്കിലും ഒരു പങ്കെങ്കിലും നമുക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കരുത്. അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ നമ്മൾ ഏത് അതോറിറ്റിയാണോ സമീപിക്കുന്നത്, ഇപ്പൊ ഗവൺമെന്റിന്റെ ഏജൻസി ആയിക്കോട്ടെ NGO ആയിക്കോട്ടെ, അവർക്കും അങ്ങനെ തോന്നാൻ പാടില്ല, നമ്മൾ നമ്മുടെ ബെനിഫിറ്റിനും കൂടി വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് തോന്നാൻ പാടില്ല. അവർക്കിപ്പോ ഒരു ഹൗസിങ്ങിന് വേണ്ടിയിട്ട് ഒരു ലാൻഡ് അനുവദിക്കുകയാണെങ്കിൽ അത് അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതിനകത്ത് നമുക്കൊരു പങ്ക് പറ്റാനോ നമുക്കൊരു അവകാശം അതിനകത്തില്ല. അതിനകത്ത് നമുക്കൊരു ബെനിഫിറ്റും നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ്, ആ ഒരു താല്പര്യം, അങ്ങനെ ഒരു തോന്നലോ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു നമുക്കങ്ങനെ താല്പര്യം ഉണ്ടെന്ന് ഒരു പോയിന്റ് പോലും ഈ അതോറിറ്റിക്കും ഈ ക്ലയന്റിനും തോന്നാൻ പാടില്ല. അതാണ് അവോയ്ഡിങ് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്നാണ്. പിന്നെ ക്രിട്ടിക്കൽ തിങ്കിങ്. ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇതിനകത്ത് എക്സാമ്പിൾ തന്നെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു പെർട്ടിക്കുലർ കാസ്റ്റിലുള്ള ആൾക്കാർക്ക് ഒരു എന്താ നിൽക്കാൻ വീട് അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ഹെൽത്ത് കെയറിൽ ആക്സസ് ഇല്ല. അപ്പൊ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതിന് പല ഡയമെൻഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ക്രിട്ടിക്കലി നമ്മൾ ഇൻ ഡെപ്ത് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ അതിനുള്ള അഡ്വക്കസി പ്ലാൻ ഒക്കെ തയ്യാറാക്കാൻ. അതാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. പിന്നെ empowerment and sustainable change. Empowerment and sustainable change കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഇപ്പൊ ഇതിലെ എക്സാമ്പിൾ വെച്ച് തന്നെ പറയുകയാണെങ്കിൽ women's right advocacy group organises self defence training and financial literacy workshops for survivors of domestic violence. Survivors of domestic വയലൻസിന് വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യാണ്. അപ്പം ആ ഡൊമസ്റ്റിക് വയലൻസ് അവർ ഫേസ് ചെയ്തു എന്നുള്ളത് കൊണ്ട് അവരെ അത് അങ്ങനെ അവരെ ചിത്രീകരിക്കാൻ അല്ലെങ്കിൽ അവരെ അതിലോട്ട് മാത്രം ഒതുക്കി നിർത്താതെ അവർക്ക് സെൽഫ് ഡിഫെൻസ് ട്രെയിനിങ്ങും ഫിനാൻഷ്യൽ ലിറ്ററസി, അതായത് സാമ്പത്തികമായി എങ്ങനെ പൈസ സേവ് ചെയ്യാം, എങ്ങനെ ഏൺ ചെയ്യാം, അതെങ്ങനെ സേവ് ചെയ്യാം എന്നുള്ളതിനെ പറ്റി വർക്ക്ഷോപ്സ്, അല്ലെങ്കിൽ അവർക്ക് ട്രെയിനിങ്, അവർക്കൊരു തൊഴിൽ പരിശീലനം അങ്ങനെയൊക്കെ നൽകുമ്പം അവർക്ക് നാളെ അവർക്ക് സ്വയം പര്യാപ്തരായി അല്ലെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഊർജം കൂടാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് എംപവർമെന്റ് സസ്റ്റൈനബിൾ ചേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ identifying and challenging systemic flaws. ഇപ്പൊ ഒരു ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ എത്രത്തോളം ഇവിടെ ഫ്രണ്ട്ലി ആണെന്ന് നമുക്കറിയാം. പുറത്തെ രാജ്യങ്ങളൊക്കെ ആണെങ്കിലും ബസ്സിനാണെങ്കിലും ഒക്കെ ഒരു റാമ്പ് ഉണ്ട്, അതിലൂടെയാണ് അവർ കയറുന്നതൊക്കെ. ഇവിടെ ഒന്നും നമ്മൾ അത്ര ഡിഫറെന്റ്ലി ഏബിൾഡ് ഫ്രണ്ട്ലി അല്ല. പിന്നെ അതേപോലെ സ്കൂളിലാണെങ്കിലും പഠന വൈകല്യം ഉള്ളവർക്കൊക്കെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് അല്ലെങ്കിൽ റെമഡിയൽ ടീച്ചേഴ്സ് ഒക്കെ വേണം. അതൊക്കെ പതുക്കെ പതുക്കെ വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലെയും ട്രാൻസ്പോർട്ടേഷനിലെയൊക്കെ ഒരു ഫ്ലോ ആണ്. അപ്പൊ അങ്ങനെ സിസ്റ്റത്തിലെ ഫ്ലോ കണ്ടുപിടിച്ചിട്ട് ആ ഫ്ലോ മാറ്റാനായിട്ട് എല്ലാവരെയും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുന്നതാണ് എന്ത് identifying and challenging systemic flaws.
പിന്നെ ലിമിറ്റഡ് യൂസ് ഓഫ് അഡ്വക്കസി. നമ്മൾ അഡ്വക്കസി എല്ലാവർക്കും ചാടിക്കയറി യൂസ് ചെയ്യരുത്. എങ്ങനെയുള്ള സ്ഥലത്ത് യൂസ് ചെയ്യരുത്? പേഴ്സണൽ ആയിട്ടുള്ള ആർഗ്യുമെന്റ്സും കാര്യങ്ങളുടെ ഇടയിൽ നമ്മൾ ചെന്ന് വക്കാലത്ത് പറയാൻ പോകരുത്. അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതിനകത്ത് നമ്മൾ ചെന്ന് ഇടപെടരുത്. അത് അങ്ങനെ ചെയ്താൽ അത് വീണ്ടും കൂടുതൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യത്തേ ഉള്ളൂ. പിന്നെ നെറ്റ്വർക്കിംഗ് ആൻഡ് കൊളാബറേറ്റീവ് ഇനിഷ്യേറ്റീവ്സ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തുള്ള ഓർഗനൈസേഷൻസ് ഒക്കെ ആയിട്ട് പാർട്ട്ണർ ചെയ്യുന്നതാണ്. അപ്പം ഇതിലെ എക്സാമ്പിൾ വെച്ച് പറയുകയാണെങ്കിൽ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ക്യാമ്പയിൻ, മനുഷ്യക്കടത്തിനെതിരെ എന്താണ് NGOs, നിയമനിർമ്മാണ സംവിധാനം, പിന്നെ മീഡിയ ഹൗസസ് എല്ലാവരും കൂടെ വന്നിട്ട് അത് തടയാനായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നു. അതേപോലെ തന്നെ ഡ്രഗ് യൂസിന്റെ ആണെങ്കിൽ ഒരു പോലീസ് മാത്രം വിചാരിച്ചാൽ നടക്കത്തില്ല. അപ്പൊ പോലീസ്, ബാക്കി ഗവൺമെന്റിനുള്ള പ്രോഗ്രാംസ്, മീഡിയ ഹൗസസ്, പാരന്റ്സിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്, സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എല്ലാം കൂടെ ചേരുമ്പോഴാണ് നമുക്ക് അതിനെതിരെ പോരാടാൻ പറ്റുന്നത്. അതാണ് നെറ്റ്വർക്കിംഗ് ആൻഡ് കൊളാബറേറ്റീവ് ഇനിഷ്യേറ്റീവ്സ് എന്ന് പറയുന്നത്. പിന്നെ എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് സോഷ്യൽ ജസ്റ്റിസ്. അതിപ്പോ ഇവിടെ നമ്മൾ പറയുന്നത് എന്താ, ഒരു എക്സാമ്പിൾ എടുത്ത് പറയുന്നത് മൈഗ്രന്റ് ലേബേഴ്സ്, അതിഥി തൊഴിലാളികളുടെ കാര്യം വെച്ചിട്ടാണ് പറയുന്നത്. അവരും ഇവിടെ ജീവിക്കുന്നവരാണ് അല്ലെ. അപ്പം അവരുൾപ്പെടെ ഇവിടെ ആരൊക്കെ ഏതൊക്കെ മനുഷ്യരിവിടെ ഉണ്ടോ അവർക്കെല്ലാം ഈക്വൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, അല്ലെങ്കിൽ എന്താണ് ഫെയർ വേജസ്, അവരെ ആരും എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ ഉറപ്പുവരുത്തുക. അതാണ് എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് സോഷ്യൽ ജസ്റ്റിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടുകൂടി നമ്മുടെ പേർപ്പസ് അല്ലെങ്കിൽ അതോടുകൂടി ആ പോർഷൻ കഴിഞ്ഞു. ഇനി അടുത്ത ഒബ്ജക്റ്റീവ്സ്. ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വരുന്ന എന്താണ്? Obtain services or resources that otherwise would not be provided. അതായത് ഇതിനകത്ത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോഷ്യൽ വർക്കർ ഒരു ഹോംലെസ് ഫാമിലിയെ NGO ആയിട്ട് കണക്ട് ചെയ്ത് അവർക്കൊരു ഷെൽട്ടർ നേടിക്കൊടുക്കുന്നു. ഇപ്പൊ നമ്മൾ ആ ഹോംലെസ് ഫാമിലി തനിയെ പോയാലോ അല്ലാതെ ഒരു എന്താണ് ഒരു സിറ്റിസൺ പോയാലോ സോഷ്യൽ വർക്കേഴ്സ് ചെല്ലുന്നതിന്റെ അത്രയും എഫക്റ്റീവ്നെസ് ഉണ്ടാവണമെന്നില്ല. അതാണ് otherwise would not be provided എന്ന് പറയുന്നത്. ഇപ്പൊ mid day meal program, mid day meal program എന്താണ് കുട്ടികളെ സ്കൂളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും പിന്നെ എന്താണ് അവർക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് ഉറപ്പുവരുത്താനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ് മിഡ് ഡേ മീൽ. അപ്പം അതല്ലാതെ നമ്മൾ സ്കൂളിൽ അങ്ങനെ ഇങ്ങനൊരു എന്താണ് ഒരു ഒബ്ജക്റ്റീവോട് കൂടിയല്ലേ മിഡ് ഡേ മീൽ പ്രോഗ്രാം കൊണ്ടുവന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് prevent and protect vulnerable individuals അടുത്ത ഒബ്ജക്റ്റീവ്. അപ്പം അത് എന്താണ്, നമുക്ക് ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിന്റെ കാര്യം പറയാം. അതൊക്കെ കൊണ്ടുവന്ന എന്തിനാണ്? വൾണറബിൾ ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനെ ഒപ്രഷനിൽ നിന്നും അബ്യൂസിൽ നിന്നും ഒക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചൈൽഡ് അബ്യൂസിൻ്റെതാണ്, നമുക്ക് CWC ഉണ്ട്, പിന്നെന്താണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, അതായത് DCP, district child protection unit, അങ്ങനെ പോലെ പല സംവിധാനങ്ങളുണ്ട് നമുക്കുണ്ട്. അതാണ് രണ്ടാമത്തെ ഒബ്ജക്റ്റീവ്. മൂന്നാമത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ മോഡിഫൈ ഓർ ഇൻഫ്ലുവൻസ് പോളിസീസ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കുള്ള അവർക്ക് ഇൻക്ലൂസീവ് ആയിട്ട് അവർ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള പോളിസീസ് അവർക്ക് വേണ്ടിയിട്ടുള്ള പോളിസീസ് കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റിനെ അല്ലെങ്കിൽ പോളിസി മേക്കേഴ്സിനെയോ പ്രഷറൈസ് ചെയ്യുക. ഇപ്പം നേരത്തെ പറഞ്ഞ തന്നെ ഫാമേഴ്സിന്റെ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, അവർ പ്രൊട്ടസ്റ്റ് ചെയ്തിട്ട് എന്താ അവർക്ക് ഫേവറബിൾ അല്ലാത്ത കുറച്ച് പോളിസീസ് അവർ പ്രൊട്ടസ്റ്റ് ചെയ്ത് അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് അല്ലെ. അതേപോലെ തന്നെ promote legislation or policies that will result in the provision of requisite resources or services. ഇനി നമുക്ക് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. അതും അഡ്വക്കേസിയിലൂടെ എന്താണ് നമുക്ക് ആ compulsory education 6 to 14 years വരെയുള്ള compulsory education, free and compulsory education നമുക്ക് കിട്ടിയത് ഇതേപോലെ അഡ്വക്കേസിയിലൂടെയാണ്. അതും ഒരു ലെജിസ്ലേഷൻ ആണ് അല്ലെ. അതും എന്താണ് അഡ്വക്കേസിയിലൂടെ ഒരുപാട് നാളുകൾ എടുത്ത് വന്ന ഒരു ലെജിസ്ലേഷൻ ആണ്. അതാണ് പ്രൊമോട്ട് ലെജിസ്ലേഷൻ ഓർ പോളിസീസിനകത്ത് വരുന്നത്. ഇതിനകത്ത് പറയുന്ന എക്സാമ്പിൾ ആണെങ്കിൽ എന്താ, free mental health counselling for victims of abuse. ഇപ്പം അബ്യൂസ് ചെയ്യപ്പെട്ട ആൾക്കാർക്ക് അവർ ഒന്നാമതേ നല്ല തകർന്ന അവസ്ഥയിലായിരിക്കും. അപ്പൊ അവർ പോയി ഏൺ ചെയ്ത് ഒരു കൗൺസിലിംഗ് പേ ചെയ്യാന്ന് പറഞ്ഞാൽ അത് അവരുടെ ആ ഒരു സോഷ്യൽ സിറ്റുവേഷൻ അനുവദിക്കുന്ന ഒരു സംഭവമല്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ടുള്ള കൗൺസിലിംഗ് സർവീസസ് സെറ്റപ്പ് ചെയ്യുക. അതും എന്താണ്, അതൊരു റൂളായിട്ടോ അല്ലെങ്കിൽ അതൊരു പ്രൊവിഷൻ ആയിട്ടോ കൊണ്ടുവന്നാൽ അത് കൂടുതൽ ആൾക്കാർക്ക് അത് ബെനിഫിഷ്യൽ ആയിരിക്കും. അതാണ് ഒബ്ജക്റ്റീവ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സ്ട്രാറ്റജീസും ചാലഞ്ചസും ഒക്കെ നോക്കാം. Thank you.